വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ നാമാവശേഷമായ വെള്ളാർമല സ്കൂളിന് സ്മൃതിവലയമൊരുക്കി വിദ്യാർത്ഥികളും അധ്യാപകരും. വലപ്പാട് G D M L P school അങ്കണത്തിലാണ് വെള്ളാർമല സ്കൂളിന്റെ ഓർമ്മകൾ നിറഞ്ഞ സ്മൃതിവലയം ഒരുക്കിയത്. കരിങ്കൽ ശിലകളിൽ വിദ്യാലയാങ്കണത്തിലെ ഗാന്ധിമരത്തിനു ചുറ്റുമാണ് ശിലാവലയം നിർമ്മിച്ചത്. വയനാടിന്റെ സാംസ്കാരിക പൈതൃകം ഗോത്രകലയായ വാർലി ചിത്രങ്ങളിലൂടെ ശിലാവലയത്തിൽ ആവിഷ്കരിച്ചിട്ടുമുണ്ട്. വയനാടിന്റെ വീണ്ടെടുപ്പിന്റെ പ്രതീകങ്ങളായി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഭവന മാതൃകകൾ, ആരാധനാലയങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവയോടൊപ്പം വെള്ളാർമല ഗവൺമെന്റ് വി എച്ച് എസ് സ്കൂളിന്റെ വിവിധ ബ്ലോക്കുകളുടെ രൂപമാതൃകകളും ശിലാവലയത്തിലുണ്ട്. മുന്നോട്ടുള്ള വയനാടിന്റെ ജീവിത പ്രത്യാശയുടെ പ്രതീകങ്ങളായി വിവിധ വർണ്ണങ്ങളിലുള്ള പടങ്ങളും വൃക്ഷശിഖരത്തിൽ സ്ഥാപിച്ചിട്ടുമുണ്ട്. പരിസ്ഥിതി ദുരന്തത്തിന്റെ ഓർമ്മകളും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയും വിദ്യാർത്ഥികളിൽ ഓർമ്മപ്പെടുത്തുകയും വളർന്നുവരുന്ന തലമുറയെ ബോധ്യപ്പെടുത്തുകയും കൂടിയാണ് ഈ ശിലാവലയം നിർമ്മിച്ചതെന്ന് പ്രധാന അധ്യാപകനായ സി കെ ബിജോയ് പറഞ്ഞു.
മറ്റൊന്നുമല്ല, ഏതൊരു പാരിസ്ഥിതിക ദുരന്തത്തിന്റെയും പിന്നിൽ പരിസ്ഥിതി നാശമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും പരിസ്ഥിതിയെ പരിഗണിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇങ്ങനെ പരിസ്ഥിതിയെ പരിഗണിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നമ്മുടെ തലമുറകൾക്ക് അധികം നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാം.
വയനാട് ദുരന്തത്തിന്റെ ഓർമ്മകളിൽ നിറഞ്ഞ് വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുക്കിയ വലപ്പാട് സ്മൃതിശിലാവലയത്തിന്റെ സമർപ്പണ ചടങ്ങ് വികാരാധീനമായിരുന്നു. വയനാട് ചൂരൽമലയിലെ വെള്ളാർമല വിദ്യാലയത്തെക്കുറിച്ചുള്ള സ്മൃതിഗീതം ആലപിച്ചുകൊണ്ടായിരുന്നു സമർപ്പണ ചടങ്ങ് തുടങ്ങിയത്.
പുഴയുടെ തീരത്ത് സുന്ദരിയായി നിന്ന ഉറ്റ ചങ്ങാതിയാം അക്ഷരമുറ്റത്തെ മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി, മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി. കൂടെ പിറപ്പുകൾ കാണാമറയത്ത് കൂട്ടിന്നു കൂടുവാൻ ചങ്ങാതിമാരില്ല.
മുൻ സ്കൂൾ ലീഡർ ഇ പി ആദികേശ് തളിര് സ്കോളർഷിപ്പ് തുക മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറി. അധ്യാപകരും വിദ്യാർത്ഥികളുമടക്കം അരലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് പ്രധാന അധ്യാപകൻ സി കെ ബിജോയ് അറിയിച്ചു. പ്രകൃതിക്ഷോഭം നിമിത്തം വിദ്യാർത്ഥികൾക്ക് നഷ്ടമായ പഠന സമയം അധ്യാപകർ ദിവസവും അരമണിക്കൂർ അധികം പ്രവർത്തിച്ചുകൊണ്ട് നികത്തുമെന്നും ഹെഡ്മാസ്റ്റർ പറഞ്ഞു. ശിലാവലയ സമർപ്പണം വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി അമ്പിളി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെ ഹൃദയത്തിലും ഒരു ആഴത്തിലുള്ള മുറിവ് പതിപ്പിച്ച ഒരു ദുരന്തമാണ് വയനാട് നടന്നത്. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയും ഒരുപാട് കാര്യങ്ങൾ നാളെ ചെയ്തു തീർക്കാമെന്നുള്ള ഒരു തീരുമാനങ്ങളോടുകൂടിയൊക്കെ ഉറങ്ങാൻ കിടന്ന ഒരുപാട് മനുഷ്യർ, അവർക്ക് പിറ്റേ ദിവസം അല്ലെ നേരം പിന്നെ അവർക്ക് നേരം പുലരാനുള്ളത് കാണാനായിട്ട് സാധിച്ചില്ല. ഒരുപാട് പേര് നമുക്ക് ആ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ ടി വിയിലൂടെ ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് അത്രമാത്രം വേദനിപ്പിക്കുന്നതായിരുന്നു. കുറച്ച് ദിവസങ്ങളത് കാഴ്ച കാണാൻ തന്നെ നമുക്ക് സാധിക്കുന്നില്ലാത്ത ഒരു അവസ്ഥ. അപ്പോൾ മനുഷ്യർ ഒരുപാട് കാര്യങ്ങൾ വെട്ടിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുന്നു അല്ലെ, പ്രകൃതിയെ പോലും സംരക്ഷിക്കാതെ. പക്ഷെ അതെല്ലാം തന്നെ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ എല്ലാവരേക്കാളും സർവശക്തിയായിട്ട് പ്രകൃതി ഇതിൻ്റെ ഒരു രൂപം കാണിച്ചപ്പോൾ ഒരു പ്രദേശം തന്നെ ഇല്ലാതായി.
പി ടി എ പ്രസിഡന്റ് ഷാനുജ അധ്യക്ഷയായി. അറബിക് അധ്യാപിക കെ എച്ച് ഷാനിബ വെള്ളാർമല സ്മൃതിഗീതം ആലപിച്ചു. പ്രധാന അധ്യാപകൻ സി കെ ബിജോയ്, പൂർവ്വ വിദ്യാർത്ഥി ഇ പി ആദികേശ്, മാതൃസംഗമം പ്രസിഡന്റ് മനീഷ ജിജിൽ എന്നിവർ സംസാരിച്ചു.